അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്സൊക്കെ പറ്റിയിട്ടുള്ളൊരു Neypathiri നെയ്പത്തിരിയാണ് കേട്ടോ. അതെങ്ങനെയാണ് നോക്കാം. അതിന് ഞാൻ ഇവിടെ എടുത്തത് റേഷൻ കടയത്തെ ചാക്കരിയാണ് കേട്ടോ. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി ഊറ്റി വെച്ചതാണിത്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് ആ കഴുകി ഊറ്റി വെച്ച അരി ഒരു മിക്സിക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തേങ്ങ, നല്ല ജീരകം, ചെറിയുള്ളി ഇതൊക്കെ ഇട്ടെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരയേണ്ട ആവശ്യമില്ല. അങ്ങനെ അരച്ചെടുത്തതാണിത്. അത് കുറച്ച് ലൂസാണ്, നമുക്ക് പരത്താൻ കഴിയില്ല, കുറച്ച് വെള്ളം ഏറി ലൂസായതുകൊണ്ട്. അപ്പോൾ നമുക്ക് പരത്താൻ പാകത്തിനായിട്ട് കുറച്ച് അരിപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കണം. അങ്ങനെ ഇത് പരത്താൻ പാകത്തിന് കുഴച്ചെടുത്ത മാവാണ് കേട്ടോ. ഇനി ഇതിനോട് എങ്ങനെയാണ് പത്തിരി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് ഈ മാവിന്ന് നല്ല വലുതല്ലെന്ന് നല്ല ചെറുതല്ലാത്ത രൂപത്തിൽ ഒരു ഉരുളകളെടുത്തിട്ട് വെളിച്ചെണ്ണ തടവിയ വാഴയില വെച്ചാണ്ട് കൈ കൊണ്ട് പരത്തി കൊടുക്കണം. നല്ല കനം കുറയും ചെയ്യരുത്, നല്ല കനം കൂടുകയും ചെയ്യരുത് കേട്ടോ. ആ രൂപത്തിലാണിത് പരത്തിയെടുത്തത്. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. കണ്ടില്ലേ, നല്ല വീർത്ത് വരും കേട്ടോ. തീരെ കനമില്ലാഞ്ഞാൽ ഇങ്ങനെ വീർത്ത് വരില്ല, കുറച്ച് കനമുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ വീർത്ത് വരുന്നത്. അങ്ങനെ നമുക്കിത് വെളിച്ചെണ്ണയിലിട്ടിട്ട് തിരിച്ചു മറിച്ചും കളറ് മാറുന്ന വരെ ഇട്ടെടുക്കാം. അത് കളറ് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം. അടുത്തതും അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ ബോൾസും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ Neypathiri റെഡി ആയി കേട്ടോ. ഇതിൻ്റെ കൂടെ ബീഫ് നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ് തിന്നാൻ. അങ്ങനെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കണം അമർത്തിയിട്ട് പോകും വേണം കേട്ടോ.